പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ സർവകലാശാല ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BCom B B A വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ മലയാളം പാഠപുസ്തകമാണ് സാഹിത്യവും രചനയും. അതിലെ മൂന്നാമത്തെ മൊഡ്യൂളിലുള്ള എം എൻ കാരശ്ശേരിയുടെ കുളിച്ചല്ലേന്ന് പറഞ്ഞാലെന്താ എന്ന ലേഖനമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ഈ ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ കുളിച്ചല്ലേന്ന് പറഞ്ഞാലെന്താ എന്നുള്ളതാണ്. ഇത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ടുപ്പൂപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു എന്ന നോവലിനെ എന്നെടുത്ത് ചേർത്തിട്ടുള്ള ഒരു തലക്കെട്ടാണ്. അതിൽ കുഞ്ഞിപ്പാത്തുമ്മ എന്നുള്ള ഒരു കഥാപാത്രം പറയുന്ന ഒരു വാക്കാണ് കുളിച്ചല്ലേന്ന് പറഞ്ഞാലെന്താ. അതാണ് എം എൻ കാരശ്ശേരി ഈ ലേഖനത്തിന് കൊടുത്തിട്ടുള്ളത്. ഈ ബഷീറിന്റെ ഈ നോവലിൽ ടുപ്പൂപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്ന നോവലില് രണ്ട് വീട്ടുകാരാണ്. അതായത് ഭാഷയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് വീട്ടുകാരെ കുറിച്ചും ആദ്യം തന്നെ പറയുന്നത്, എം എൻ കാരശ്ശേരി പറയുന്നത്. അതായത് ഒന്നാമത്തെ വീട്ടുകാരെന്ന് പറയുന്നത് ഈ നോവലിലെ നായിക കുഞ്ഞുപാത്തിമയും കുടുംബയുമാണ് കുടുംബവുമാണ്. അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവര് അധികം അക്ഷരാഭ്യാസമില്ലാത്തവരും അതുപോലെ തന്നെ വൃത്തിയായിട്ട് ഭാഷ ഉപയോഗിക്കാത്തവരുമാണ് എന്നുള്ള രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നായകൻ നിസാർ അഹമ്മദും കുടുംബവുമാണ്. അവരാണെങ്കിൽ നന്നായിട്ട് പഠിച്ചവര്, ശുദ്ധമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുകയും ചെയ്തവരാ ചെയ്യുന്ന ആളുകളാണ്. ഈ കുഞ്ഞുപാത്തമ്മയും ഈ നിസാർ അഹമ്മദും തമ്മിൽ പ്രണയത്തിലാണ്. പക്ഷെ അവരുടെ ഇടയിൽ ഒരു വിടവായിട്ട് നിൽക്കുന്നത് അവരുടെ സംസാര ഭാഷയൊക്കെയാണ്. കാരണം കുഞ്ഞുപാത്തമ്മയൊക്കെ ആണെങ്കിൽ അവർക്ക് അധികം അക്ഷരാഭ്യാസമില്ല, നിസാർ അഹമ്മദിനാണെങ്കിൽ അവര് പഠിച്ചവരാണ്. അപ്പൊ ആ ഭാഷയുടെ ഒരു വിടവ് അവരുടെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഈ നിസാർ അഹമ്മദിന്റെ സഹോദരിയായിട്ടുള്ള ആയിഷ കുഞ്ഞുപാത്തമ്മയെ ശരിയായിട്ടുള്ള ഉച്ചാരണവും എഴുത്തുമെല്ലാം പഠിപ്പിക്കുന്നതിലൂടെ ഈ കുഞ്ഞുപാത്തമ്മയും നിസാർ അഹമ്മദും തമ്മിലുള്ള പ്രണയം സാഫല്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവിടെ ഈ വാമൊഴിയുടെ പ്രസക്തിയാണ് ഇവിടെ എല്ലാം കാണുന്നത്. ഈ നോവലിലാണെങ്കിലും എല്ലാം നമ്മൾ കാണുന്നത് വാമൊഴിയുടെ, അതായത് നമ്മൾ സംഭാഷണ ഭാഷയുടെ ഒരു പ്രത്യേകതയാണ് ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത്. ഇനി ബഷീറിന്റെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന് എപ്പോഴും വാമൊഴിയോട് ഏറെ അടുപ്പമുണ്ടായിരുന്നു. അതായത് സംഭാഷണ സംസാര ഭാഷയോട് അദ്ദേഹത്തിന് ഏറെ അടുപ്പമുണ്ടായിരുന്നു. പാത്തുമ്മയുടെ ആടെടുത്താലും നമ്മളിപ്പം പറഞ്ഞ ടുപ്പുപ്പായ്ക്ക് ഒരു ആനയുണ്ടായിരുന്ന നോവൽ എടുത്തു കഴിഞ്ഞാലും അവിടെയൊക്കെ ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ സംഭാഷണ ശൈലി അതേ രീതിയിൽ തന്നെയാണ് വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ കൃതികളിലൂടെ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ബഷീറിന്റെ ഈ നോവലിന്റെ മിക്ക അധ്യായങ്ങളുടെ തലക്കെട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ വാമൊഴി രൂപത്തിലുള്ള തലക്കെട്ടുകളാണ് ബഷീർ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. അതായത് ഭിന്ന സംസ്കാരങ്ങളെയും പാരമ്പര്യങ്ങളെയും അവയുടെ സംഭാഷണ രീതികളെയും ഒക്കെ അവയുടെ തനിമയിൽ തന്നെ അംഗീകരിക്കണം എന്നുള്ള ശാഠ്യം ബഷീറിന് ഉണ്ടായിരുന്നു. അതായത് ഭിന്ന നമ്മൾ ജീവിക്കുന്ന കേരളീയ സമൂഹത്തിൽ തന്നെ ഭിന്ന സംസ്കാരങ്ങളുണ്ട്, ഭിന്ന പാരമ്പര്യങ്ങളുണ്ട്, പിന്നെ അവ ഓരോ ദേശത്തിലും വ്യത്യസ്തമായ രീതിയിലുള്ള സംഭാഷണ രീതികളും സംഭാഷണ ശൈലികളുമുണ്ട്. അവയെല്ലാം അതിൻ്റെതായ രീതിയിൽ തന്നെ നമ്മൾ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണമെന്ന് ബഷീർ ശാഠ്യം പിടിക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ കേരളീയ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ കേരളീയ സമൂഹത്തിലെ മൊഴിഭേദങ്ങൾ സൃഷ്ടിച്ച അകലം വളരെ അപകടകരമായ ഒന്നാണെന്ന് ഇവിടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മൊഴിഭേദങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം സംസാരിക്കുമ്പം ഒരു വാക്ക് തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം കേരളത്തിലെ പല ദേശത്തും പല രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ സംഭാഷണ ശൈലി ഒരു വാക്കിന്റെ ശൈലി എന്ന് പറയുന്നതും ഓരോ ദേശങ്ങളിലും, കേരളത്തിലെ ഓരോ ദേശങ്ങളിലും പല പല രീതികളിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള മൊഴിഭേദങ്ങൾ, അതുപോലെ തന്നെ ഉയർന്ന ജാതിയിലുള്ളവർ സംസാരിക്കുന്ന ഒരു മൊഴിഭേദമുണ്ട്, താഴ്ന്ന ജാതിയിലുള്ളവർ സംസാരിക്കുന്ന ഭേദമുണ്ട്, വിദ്യാഭ്യാസം കിട്ടിയവർ സംസാരിക്കുന്ന ഒരു ശൈലിയുണ്ട്, വിദ്യാഭ്യാസം കുറഞ്ഞവർ സംസാരിക്കുന്ന ഒരു ശൈലിയുണ്ട്. ഇങ്ങനെ മൊഴിഭേദങ്ങൾ കേരളീയ സമൂഹത്തിൽ നിലനിന്നിരുന്നു. അത് സൃഷ്ടിച്ച അകലം, അതായത് ജനങ്ങൾ തമ്മിലുള്ള അകലം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അറിവുള്ളവനും അറിവില്ലാത്തവനും നമ്മൾ സംസാരിക്കുമ്പം അത് വ്യത്യസ്തതയുണ്ട്. അങ്ങനെയുള്ള വിടവ് സൃഷ്ടിച്ചത് വലിയൊരു അപകടം തന്നെയാണെന്ന് ഇവിടെ ലേഖനകർത്താവ് ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് സ്ത്രീകള്, നീചജാതിക്കാർ, അതായത് താഴ്ന്ന ജാതിക്കാരോ അങ്ങനെയുള്ള ആളുകൾ, ദളിതര് തുടങ്ങിയ വിഭാഗത്തിലുള്ളവരൊക്കെ സംസാരിക്കുന്നത് പ്രാകൃതമായ രീതിയിലും അതുപോലെ തന്നെ വാമൊഴി രൂപത്തിലുള്ളതാണ് അവരുടെ സംസാരം എന്ന വേർതിരിവ് കേരളത്തിലെ സാഹിത്യത്തിലും പൊതുജീവിതത്തിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ ഒരു തരത്തിൽ അങ്ങോട്ട് മാറ്റി നിർത്തുന്ന ഒരവസ്ഥ നമ്മുടെ കേരളീയ സമൂഹത്തിലെ സാഹിത്യത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ആശ്ചര്യ ചൂടാമണി കൂടിയാട്ടത്തിലെ രാക്ഷസിയായി ശൂർപ്പണഖ സംസാരിക്കുന്ന ഭാഷ ദളിത് സ്ത്രീയുടെ വാമൊഴി പോലെയുള്ളതാണെന്നാണ് ഇവിടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഒരു രാക്ഷസി സംസാരിക്കുമ്പോൾ അത് ദളിതർ സംസാരിക്കുന്ന ഭാഷയാണെന്ന രീതിയിൽ വരുത്തി വെച്ചിരിക്കുന്നു. അതായത് അവർ താഴേക്കിടയിലുള്ളവരാണ്. അപ്പം ഒരു പ്രാകൃത രീതിയിലുള്ളതാണ് ഈ സ്ത്രീകളുടെ, ദളിത് സ്ത്രീകൾ അല്ലെങ്കിൽ ദളിതരുടെ സംസാരമെന്ന് വരുത്തി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഭാഷാ പ്രയോഗങ്ങളൊക്കെ അവിടെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സംസ്കൃത നാടകങ്ങളൊക്കെ എടുത്താൽ സംസ്കൃത നാടക പാരമ്പര്യത്തിൽ സ്ത്രീകളും നീചജാതിക്കാരെന്ന് മറ്റുള്ളവരെ വിളിക്കപ്പെടുന്നവരൊക്കെ സംസ്കൃതത്തിൽ അല്ല, അവർ പ്രാകൃതമായ രീതിയിലാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. കാരണം സംസ്കൃതം എന്ന് പറയുന്നത് ഒരു വരേണ്യവർഗത്തിന്റെ ഭാഷയായിട്ടാണ് ആയിരുന്നു ചിന്തിച്ചിരുന്നത്. അതുകൊണ്ട് സ്ത്രീകളും പ്രാകൃത രീതിയിൽ ജീവിച്ചിരുന്നവർക്കൊന്നും അത് സംസാരിക്കാനോ അല്ലെങ്കിൽ അവർ നാടകത്തിലൊന്നും അവരുടെ സംസാര ശൈലി അല്ലെങ്കിൽ സംസാര ഭാഷ ഈ സംസ്കൃതത്തിലേക്ക് കൊണ്ടുവരാനൊക്കെ അവർക്ക് മടിയായിരുന്നു. കാരണം അവിടെ ഒരു വേർതിരിവ് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ബംഗാളിയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന കുട്ടികളുടെ മഹാഭാരതം എന്ന പരിഭാഷ കൃതിയിൽ നരഭോജികളായിട്ടുള്ള രാക്ഷസന്മാരെ അവതരിപ്പിക്കുന്നുണ്ട്. അവര് നീചഭാഷ സംസാരിക്കുന്നവരായാണ് അവരെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ നീചഭാഷയുടെ മലബാറിലെ മുസ്ലിം ഈ നീചഭാഷയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന മലയാളിലെ മലയാളത്തിലെ മലബാറിലെ മുസ്ലിങ്ങളുടെ വാമൊഴിയാണ് ഈ നീചഭാഷയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ഭാഷയിലുള്ള വേർതിരിവ്, ഉച്ചസ്ഥിതിയിലുള്ളവരും നീചസ്ഥിതിയിലുള്ളവരും സംസാരിക്കുന്ന ഭാഷ വേറെ വേറെ വേറെയാണെന്നും അങ്ങനെ ഉച്ച നീചത്വങ്ങളെ വേർതിരിക്കാൻ ഭാഷാ ശൈലികളെ ഉപയോഗിക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ മലയാള സാഹിത്യത്തിൽ ഉണ്ടായിരുന്നു. തുടർന്ന് എം എൻ കാരശ്ശേരി പറയുന്നത് ഈ വൈക്കം മുഹമ്മദ് ബഷീർ ആരുടെ ഭാഗത്താണെന്നുള്ളതാണ്. കുഞ്ഞുപാത്തുമ്മയുടെ പക്ഷത്തോ അല്ലെങ്കിൽ നിസാർ അഹമ്മദിന്റെ പക്ഷത്തോ. നമ്മൾ കണ്ടു, കുഞ്ഞുപാത്തുമ്മ അക്ഷരാഭ്യാസം ഇല്ലാത്തവളാണ്, സാധാരണ വാമൊഴി സംസാരത്തിലുള്ളവരാണ്. നിസാർ അഹമ്മദ് ആണെങ്കിൽ അവരുടെ കുടുംബം അക്ഷരാഭ്യാസമുള്ളവരും ശുദ്ധമായിട്ടുള്ള ഭാഷ സംസാരിക്കുന്നവരാണ്. അപ്പം വൈക്കം മുഹമ്മദ് ബഷീർ ഇവരിൽ ആരുടെ പക്ഷത്താണെന്ന് എം എൻ കാരശ്ശേരി ഇവിടെ വിചിന്തനം നടത്തുകയാണ്.
ഇനി എം എൻ കാരശ്ശേരി പറയാണ്, ഇവിടെ നിസാർ അഹമ്മദ് ആണെങ്കിൽ എല്ലാ ശുദ്ധഭാഷ അറിയുന്നവരാണ്, പക്ഷെ എല്ലാ പരിഷ്കാരങ്ങളും തികഞ്ഞ പെണ്ണിനെ മാത്രമേ കിട്ടൂ തീർച്ചയാക്കി നടക്കുന്ന ചിട്ടക്കാരനായ നിസാർ അഹമ്മദ് ഇവയൊന്നും ഇല്ലാത്ത നാട്ടിൻ പുറത്തുകാരിയായ കുഞ്ഞുപ്പാത്തിയുടെ മുമ്പിൽ അലിഞ്ഞു പോകുന്നു. അതായത് അതായത് അവരുടെ പ്രണയത്തിന് മുമ്പിൽ എന്താണ് ഈ ഭാഷയിലുള്ള വേർതിരിവുകളൊക്കെ ഇല്ലാതായിട്ട് അതൊക്കെ അലിഞ്ഞു പോയിട്ട് ഈ സാധാരണ രീതിയിൽ സംസാരിക്കുന്ന കുഞ്ഞുപ്പാത്തുമ്മയെ വിവാഹം കഴിക്കുന്ന നിസാർ അഹമ്മദിനെയാണ് ഇവിടെ കാണുന്നത്. എം എൻ കാരശ്ശേരി പിന്നീട് പറയുന്നത്, ഒരു പ്രത്യേക സമുദായത്തിന്റെ ഭാഷയ്ക്ക് പകരം എല്ലാ സമുദായക്കാരുടേതുമായി തീർന്ന ഒരു പൊതുമലയാളത്തിന് രൂപം നൽകാനാണ് ബഷീർ ആഗ്രഹിച്ചത്. അതായത് സമൂഹത്തിൽ, നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഓരോ സമുദായത്തിനും അല്ലെങ്കിൽ ഓരോ വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഭാഷാശൈലി ഉണ്ടാകുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നമുക്കൊരു പൊതുമലയാളത്തിന്, ഒരു പൊതുവായിട്ടുള്ള എല്ലാവരും സംസാരിക്കുന്ന ഒരു പൊതു പൊതുമലയാള ശൈലിക്ക് രൂപം നൽകാൻ വേണ്ടിയിട്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ ശ്രമിച്ചിരിക്കുന്നത് ശ്രമിച്ചിരുന്നത്. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ സംസ്കാര സാന്നിധ്യം മനസ്സിലാക്കാൻ മറ്റുള്ളവരും മറ്റുള്ളവരുടെ പാരമ്പര്യധാരകൾ കണ്ടറിയാൻ മുസ്ലിങ്ങളെ സന്നദ്ധരാകണം എന്നതാണ് ബഷീറിന്റെ നില എന്നും ഇവിടെ എം എൻ കാരശ്ശേരി ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് പരസ്പരമുള്ള ഒരു മനസ്സിലാക്കലിലൂടെ മാത്രമേ നമുക്ക് ഭാഷയെ ഒരു പൊതുവായ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് എം എൻ കാരശ്ശേരി അഭിപ്രായപ്പെടുകയാണ്. ഇനി ഇങ്ങനെയൊരു മുന്നേറ്റം നടത്താൻ, അതായത് പരസ്പരം മനസ്സിലാക്കി ഒരു പൊതു ശൈലി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയുന്നത് പറ്റുന്നത് ഭാഷയിലാണെന്ന് ബഷീർ തിരിച്ചറിയുകയാണ്. അതായത് വേർതിരിവുകളില്ലാതെ എല്ലാവരെയും ഒന്നിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന ഭാഷയിലാണ്. അതായത് വ്യത്യസ്തമായ രീതിയിൽ ശൈലികൾ ഉപയോഗിക്കുമ്പോൾ അവിടെ തന്നെ വേർതിരിവുകൾ ഉണ്ടാകുന്നു. അപ്പൊ അത് മാറ്റി എല്ലാവരും ഒരേ ശൈലിയിലുള്ള ഭാഷ തന്നെ ഉപയോഗിക്കുമ്പോൾ എന്താണ്, എല്ലാവരും ഒന്നാണെന്നുള്ള ചിന്ത വരാൻ വേണ്ടിയിട്ട് ഇടയാവുകയും ആ ഒരു തിരിച്ചറിവ് ബഷീറിനുണ്ടാവുകയും ചെയ്യുകയാണ്. ഇനി ബഷീർ എഴുതിയിരുന്ന ബഷീർ കൃതികൾ എഴുതിയിരുന്ന കാലത്തിന് പ്രത്യേകതയുള്ള ഒരു കാലം തന്നെയായിരുന്നു. ഈ പലതരത്തിലുള്ള ജാതി മത സമുദായ വിഭാഗങ്ങളെല്ലാം കൂടിച്ചേർന്ന് ഒരു ഒറ്റ പൗരസമൂഹമായത് ഐക്യകേരളം രൂപപ്പെടുന്ന ഒറ്റ പൗരസമൂഹമായിട്ട് മാറുന്ന സാഹചര്യത്തിലാണ് ബഷീർ മിക്ക കൃതികളും എഴുതിയിരുന്നത്. അതായത് ഭാഷാപ്രയോഗത്തിൽ പോലും ഉയർന്ന ജാതിക്കും താഴ്ന്ന ജാതിക്കും വേർതിരിവുകൾ കൽപ്പിച്ചിരുന്ന ഒരു വ്യവസ്ഥ നിലനിൽക്കുകയും അതെല്ലാം കൂടി കേരളം ഒരു പൗരസമൂഹമായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ബഷീർ എഴുതിയിരുന്നത്. അതായത് വേർതിരിവുകൾ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി കേരളം ഒരു ഐക്യ കേരളമായിട്ട് മാറുന്ന ഒരു സാഹചര്യം, ആ ഒരു സാഹചര്യത്തിലാണ് ബഷീർ മിക്കവാറും തന്റെ കൃതികളെല്ലാം തന്നെ രചിച്ചിരുന്നതെന്ന് കാരശ്ശേരി അഭിപ്രായപ്പെടുന്നുണ്ട്. നമ്മുടെ ഈ സമൂഹത്തിലെ നിലനിന്നിരുന്ന ജാതീയമായിട്ടുള്ള ആചാരങ്ങളൊക്കെ വെടിയുന്നതിന്റെ ആദ്യപടിയാണ് ആചാരഭാഷ ഉപേക്ഷിക്കുന്നത് എന്ന് ലേഖകനോട് അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ ആചാരഭാഷ ജന്മിമാരെ അഭിസംബോധന ചെയ്യുന്നൊരു ഭാഷ, അതുപോലെ തന്നെ നേതാക്കന്മാരെ അഭിസംബോധന ചെയ്യുന്നൊരു ഭാഷ, അങ്ങനെ ആചാര ഭാഷകളുണ്ട്. അപ്പൊ അതൊക്കെ കൈവെടിയിലാണ് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതീയമായിട്ടുള്ള ആചാരങ്ങൾ ഇല്ലാതാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി എന്ന് പറയുന്നു. അതൊക്കെ മാറ്റി എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ഒരു ഐക്യരൂപത്തിലുള്ള ഒരു ഭാഷ കടന്നു വരണമെന്ന് എം എൻ കാരശ്ശേരി ഇവിടെ പറയുകയാണ്. ഇങ്ങനെ ഭാഷയിലൂടെ വിപ്ലവം സൃഷ്ടിച്ച് സമൂഹത്തിൽ കാതലായ മാറ്റം വരുത്തണമെന്നും ലേഖനകർത്താവിവിടെ അഭിപ്രായപ്പെടുകയാണ്. അല്ലാതെ സാമൂഹികമായിട്ടുള്ള മറ്റുള്ള രീതിയിലുള്ള വിപ്ലവം സൃഷ്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഭാഷയിലെ വിപ്ലവം സൃഷ്ടിക്കുക, അങ്ങനെ ഒരേ ശൈലി രൂപപ്പെടുത്തുക, അങ്ങനെ ജനങ്ങളെല്ലാം ഒരേ കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഐക്യരൂപത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെന്ന് കാരശ്ശേരി ഇവിടെ അഭിപ്രായപ്പെടുകയാണ്. ഇവിടെ ഭാഷയിലെ മൊഴിഭേദങ്ങൾ പരസ്പരം ലയിച്ച് ഒരു സാമാന്യ ഭാഷ രൂപപ്പെടണമെന്ന് ബഷീർ കരുതിയിരുന്നു. അപ്പൊ ബഷീറിന്റെ ഒരു ചിന്തയും അതാണ്. അതായത് ഭാഷയിൽ മലയാള ഭാഷ എടുക്കുമ്പം അതിൽ പല മൊഴിഭേദങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം പരസ്പരം ലയിച്ച് ഒന്നു ചേർന്ന് ഒരു സാമാന്യ ഭാഷ, ഒരു പൊതുഭാഷ രൂപപ്പെടണമെന്ന് ബഷീർ കരുതിയിരുന്നു. ഇനി നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ ഇപ്പോ നമ്മുടെ പേര് കൊണ്ട് നമ്മുടെ ജാതിയും മതവും എല്ലാം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലെ പേരുകൾ ഇടുന്നത്. മതത്തിന്റെ മതത്തെയും ജാതിയെയും ഒക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് പേരുകൾ ഇടുന്നത് ഓരോ ആളുകൾക്ക് കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ. അത് നമുക്ക് പേര് കൊണ്ട് തന്നെ ഒരാളുടെ ജാതിയും മതവും എല്ലാം തിരിച്ചറിയാം. എന്നാൽ ഇനി കുറെ കഴിയുമ്പോൾ പേര് കൊണ്ട് ജാതി മനസ്സിലാക്കാൻ വയ്യാത്തൊരു കാലം വരും. അങ്ങനെ ഒരു മോഹനകാലം വരട്ടെ എന്ന് ലേഖകൻ പ്രത്യാശിച്ചുകൊണ്ടാണ് ഈ ലേഖനം, അതായത് കുളിച്ചല്ലേന്ന് പറഞ്ഞാൽ എന്താ എന്നുള്ള ലേഖനം എം എൻ കാരശ്ശേരി അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. ഇത് വളരെ ചുരുക്കമായിട്ട് മാത്രമേ ഈ ലേഖനത്തെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചിട്ടുള്ളൂ. ഈ ക്ലാസ് കേൾക്കുക, അതോടൊപ്പം തന്നെ ലേഖന ഭാഗം പുസ്തകത്തിൽ നിന്നും വായിക്കുക, അങ്ങനെ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.